Trump അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ വളരെ മോശമാകാൻ പോകുന്നു എന്ന് നൂറ് ശതമാനം ഉറപ്പാകുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പതിനാറിന്, അതായത് ജാനുവരി പതിനാറിന് ഒരുമാതിരിപ്പെട്ട മാധ്യമങ്ങൾ, Economic Times, M S N പോലെയുള്ള മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷന് കീഴിൽ നിയുക്ത സ്റ്റേറ്റ് സെക്രട്ടറി ആകാൻ പോകുന്ന മാർക്കോ റൂബിയോയുടെ സെനറ്റിലുള്ള അദ്ദേഹത്തിന്റെ ഹിയറിംഗിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. മാർക്കോ റൂബിയോയുടെ സ്റ്റേറ്റ്മെന്റുകൾ സത്യത്തിൽ എന്താണ് ഇനി അമേരിക്ക ചെയ്യാൻ പോകുന്നത് എന്നതിന്റെ ഒരു ഒരു രത്ന ചുരുക്കമായിട്ട് വേണമെങ്കിൽ കാണാം. ഈ china എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് അമേരിക്കയുടെ അടുത്ത സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് സോവിയറ്റ് യൂണിയനേക്കാൾ വലിയ ഭീഷണിയാണെന്നും china ഇങ്ങനെ വളരാൻ കാരണം അമേരിക്കയുടെ തെറ്റുകളാണ് എന്നുമാണ്. china വിചാരിക്കുന്നത് അമേരിക്ക തകർച്ചയിലേക്ക് പോകാൻ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അമേരിക്ക താഴേക്ക് വരികയും പകരം china ലോകത്തിലെ ഗ്രേറ്റ് പവർ ആകാൻ പോവുകയുമാണെന്നാണ്. അങ്ങനെ china വിചാരിക്കാൻ കാരണം നമ്മുടെ തന്നെ ചില തെറ്റുകളാണ് എന്നാണ് ട്രംപ് അധികാരത്തിലെത്തിയാൽ അടുത്ത് സ്റ്റേറ്റ് സെക്രട്ടറി ആകാൻ പോകുന്ന മാർക്കോ പറഞ്ഞിരിക്കുന്നത്. china ഇന്ന് അമേരിക്കയെ ഭീഷണിപ്പെടുത്തുകയാണ്. സാങ്കേതിക വ്യാപാര എതിരാളിയായിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. ഇത് പരിഹരിക്കേണ്ടത് അമേരിക്കയുടെ ബാധ്യതയാണെന്നും സെനറ്റ് സ്ഥിരീകരണ ഹിയറിംഗിനിടെ നിയുക്ത സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കിയിരിക്കുകയാണ്. സൗത്ത് china കടലിലുള്ള രാജ്യങ്ങൾക്ക് നേരെ china നടത്തുന്ന അതിക്രമങ്ങൾ, തായ്വാൻ പിടിച്ചെടുക്കാനായി നടത്തുന്ന ശ്രമങ്ങൾ, ആണവായുധങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായി നടത്തുന്ന ശ്രമങ്ങൾ, ഒപ്പം ആയുധശേഖരം വർദ്ധിപ്പിക്കുവാനും ടെക്നോളജി വികസിപ്പിച്ച് അമേരിക്കക്കെതിരെ ഉപയോഗിക്കാനും നടത്തുന്ന നീക്കങ്ങൾ, ഉയ്ഗുർ മുസ്ലിങ്ങൾക്ക് നേരെ നടത്തുന്ന പീഡനങ്ങൾ, ഇങ്ങനെ എണ്ണി എണ്ണി പുതിയ സ്റ്റേറ്റ് സെക്രട്ടറി ചൈനയ്ക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ സെനറ്റിൽ പറയാണ്. സോ ഇതൊരു ചെറിയ കാര്യമല്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് Donald Trump Chinese president Xi ജിൻപിങ്ങിനെ അദ്ദേഹത്തിന്റെ ആ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചു എന്നൊരു വാർത്ത വന്നു. ആ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് പറഞ്ഞതാണ്, ഇത് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു അപമാനമാണ് ഷി ജിൻപിങ്ങിന് പോവുകയാണെങ്കിൽ. സ്നേഹത്തോടെയുള്ളൊരു വിളിയല്ല, ഇതാ ഞാൻ അധികാരമേൽക്കാണ്, നീ വേണമെങ്കിൽ വന്നിരുന്ന് കണ്ടോ എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. കാരണം ചൈനയുമായിട്ട് ഒരിക്കലും ട്രംപ് നല്ലൊരു ബന്ധം ആഗ്രഹിക്കുന്നുമില്ല, അങ്ങനെ ഒരു ബന്ധത്തിലൂടെ പോകത്തുമില്ല. അമേരിക്ക ഡോമിനേറ്റ് ചെയ്യുന്ന, അമേരിക്ക ഗ്രേറ്റ് പവറായിട്ട് തുടരുന്ന ഒരു വേൾഡ് ഓർഡർ തന്നെയാണ് ട്രംപിന്റെയും ലക്ഷ്യം. അതിനെ ഇന്ന് ലോകത്ത് ചലഞ്ച് ചെയ്യുന്ന ഏക രാജ്യം ചൈനയാണ്. പക്ഷെ അമേരിക്ക പറയുന്നത് china ഒരു വേൾഡ് ഗ്രേറ്റ് പവറായിട്ട് മാറിക്കഴിഞ്ഞാൽ ലോകത്ത് അത് വലിയ ഭീഷണിയാകുമെന്നാണ്. ഒരു പരിധിവരെ അതിൽ ചില വസ്തുതകളുമുണ്ട്. നിലവിലെ ചൈനീസ് ഗവൺമെന്റ്, ഞാൻ ചൈനയിലെ ജനങ്ങളെ കുറിച്ച് പറയുന്നില്ല, ഷി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള china കൂടുതൽ പവർഫുൾ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അതൊരു വലിയ ഭീഷണി തന്നെയായിരിക്കും. ഇന്ത്യയുമായി ആത്മാർത്ഥമായിട്ട് ഒരു സൗഹൃദത്തിൽ പോകാൻ അമേരിക്ക തയ്യാറായാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യവുമായിരിക്കും. അപ്പോ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ചൈനയുമായിട്ടുള്ള വ്യാപാര യുദ്ധം മുറുകും, ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴും. ഒരു പക്ഷേ തായ്വാന്റെയോ ഫിലിപ്പൈൻസിന്റെയോ പേരിൽ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു യുദ്ധം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
റഷ്യയെ തകർക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ യുക്രൈനെ ഉപയോഗിച്ച് ഡെമോക്രാറ്റുകൾ കളിച്ചത്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷന് റഷ്യയോട് വലിയ കുഴപ്പമൊന്നുമില്ല. ട്രംപ് പുടിനുമായിട്ട് അത്യാവശ്യം നല്ല റിലേഷനൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല പുടിനുമായി സഹകരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റിപ്പബ്ലിക്കൻ പാർട്ടി റഷ്യയുമായിട്ട് അത്ര വലിയ കുഴപ്പമില്ലാത്തൊരു ബന്ധത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് പുടിനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഉണ്ട് എന്നുള്ള ഒരു സൂചനയൊക്കെ വന്നിരിക്കുന്നത്. നേരത്തെയും ട്രംപ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പുടിനുമായിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം പോലും മെച്ചപ്പെടുത്താൻ ട്രംപ് ശ്രമിച്ചു. അപ്പോഴും ചൈനയെ ശത്രുസ്ഥാനത്ത് തന്നെയാണ് നിർത്തിയത്. ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമാകുന്നതിന് കാരണമായതും ഈ ഒരു ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നവും അമേരിക്കയും ചൈനയും തമ്മിലുള്ള പ്രശ്നവുമാണ്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തത്വമാണ് അവിടെയും ഉണ്ടായത്. എന്നാൽ ഡെമോക്രാറ്റുകൾ പൊതുവെ ചൈനയുമായിട്ട് ബന്ധം വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് കണ്ണിൽ പിടിക്കാത്തത് റഷ്യയാണ്. ഈ ഒരു ഒരു സാധനം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കണം. ഇപ്പോ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ റഷ്യയുമായിട്ടുള്ള ബന്ധം ഒന്ന് മെച്ചപ്പെടുത്തും. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഫേവറബിൾ ആയിട്ട് തന്നെയായിരിക്കും യു എസ് ഇനിയുള്ള നാളുകളിൽ സ്റ്റാൻഡ് എടുക്കാൻ പോകുന്നത്. ഇത്രയും കാലം റഷ്യക്കെതിരായിരുന്നു, കാരണം ഭരിച്ചിരുന്ന ഡെമോക്രാറ്റുകളാണ്. റിപ്പബ്ലിക്കുകളും ട്രംപും അധികാരത്തിൽ വരുമ്പോൾ റഷ്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ചൈനയുമായിട്ടുള്ള ബന്ധം വളരെ വളരെ വഷളാകാൻ സാധ്യതയുണ്ട്. ഈ china ഫിലിപ്പൈൻസിന് നേരെ നടത്തുന്ന ചില അധിനിവേശ നീക്കങ്ങൾ ഒരു പക്ഷേ എങ്ങനെയാണോ യുക്രൈനെ മുന്നിൽ നിർത്തി ഡെമോക്രാറ്റുകൾ റഷ്യയെ തകർക്കാൻ ശ്രമിച്ചത്, ആ രീതിയിൽ ട്രംപ് ഫിലിപ്പൈൻസിനെ മുന്നിൽ നിർത്തി ചിലപ്പോൾ നാളെ ചൈനയ്ക്കെതിരെ യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ തായ്വാനെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു യുദ്ധത്തിന് സാധ്യത കാണുന്നുണ്ട്. അവിടെ റഷ്യ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയുള്ള നാളുകൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നല്ല നാളെ ആയിരിക്കില്ല. കാരണം എന്തെന്നാൽ ഈ china ഒരു വലിയ ഗ്രേറ്റ് പവർ ആകാൻ ആഗ്രഹിക്കുന്നുവെന്നും എന്താണ് ചൈനയുടെ ലക്ഷ്യമെന്നും അമേരിക്ക നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. china കൂടുതലായിട്ട് വളരുകയാണെങ്കിൽ അത് അമേരിക്കയെ കാര്യമായി തന്നെ ബാധിക്കുമെന്നും അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയുടെ സ്ട്രെങ്ത് കുറയ്ക്കാൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എന്തായാലും ട്രംപ് ശക്തിപ്പെടുത്തും, വേറെ വഴിയില്ല അമേരിക്കയുടെ മുമ്പിൽ. അത് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഒരു എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ത്യ തീർച്ചയായും ഒരു എക്കണോമിക് പവറായിട്ട് മാറും. പക്ഷെ ഒരിക്കലും അമേരിക്ക ചൈനയെ പോലെ മറ്റൊരു വലിയ ശക്തിയാകാൻ ഇന്ത്യയെ അനുവദിക്കില്ല. അവരായിട്ട് ഒരിക്കലും അതിന് ഒരു അവസരം ഒരുക്കി തരില്ല. ഇന്ത്യ കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരും. അതായത് ഇന്ത്യ ഒരു വലിയ പവറായി കഴിഞ്ഞാൽ നാളെ china ഇന്ന് നിൽക്കുന്ന പോലെ അമേരിക്കയെ ചലഞ്ച് ചെയ്യുമോ എന്നുള്ള പേടി അമേരിക്കക്കാർക്കുണ്ട്. അപ്പൊ അമേരിക്ക ഒരിക്കലും അതുകൊണ്ട് തന്നെ ഇന്ത്യ അങ്ങനത്തെ ഒരു വലിയ പവർ ആകണമെന്ന് ആഗ്രഹിക്കില്ല. പക്ഷേ ചൈനയുടെ സ്ട്രെങ്ത് കുറയ്ക്കാൻ ഇന്ത്യ കുറച്ചൊക്കെ ഒന്ന് ശക്തമായാലും കുഴപ്പമില്ല എന്നുള്ളൊരു നിലപാടാണ് ട്രംപിനുള്ളത്. അപ്പൊ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അടിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു എക്കണോമിക് ഗ്രോത്ത്, അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം. നമ്മുടെ ഇവിടെയും ഫാക്ടറികൾ വരണം, ഇവിടെ കൂടുതൽ മാനുഫാക്ചറിങ് നടക്കണം, കയറ്റുമതി നടക്കണം. അതോടൊപ്പം തന്നെ നമ്മളൊരു എക്കണോമിക് പവർ ആവണം. ഒരുപക്ഷെ modi സർക്കാർ ആഗ്രഹിക്കുന്നത് ഒരു പത്ത് ട്രില്യൺ യു എസ് ഡോളർ എന്ന് പറയുന്ന മാജിക് നമ്പർ ക്രോസ് ചെയ്താൽ പിന്നെ india പിടിച്ചാൽ കിട്ടില്ല എന്ന് ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. india മുന്നോട്ട് പോവും. കാരണം നമ്മുടെ G D P purchase power parity ഒട്ടും മോശമൊന്നുമല്ല. വാങ്ങൽ ശേഷിയിൽ india തീർച്ചയായിട്ടും ഇപ്പോഴും അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ്. വേൾഡിലെ തേർഡ് പൊസിഷനിലുമാണ്. അപ്പോൾ ആ നിലയ്ക്ക് india ഒരു ടെൻ ട്രില്യൺ എന്ന് പറയുന്ന മാജിക് നമ്പർ ക്രോസ് ചെയ്താൽ പോലും ഒരു രണ്ടായിരത്തി മുപ്പത്തഞ്ച് ഒരു രണ്ടായിരത്തി മുപ്പത്തെട്ടിനിടയിൽ അങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായിട്ട് മാറും. പിന്നെ നമുക്ക് മുന്നോട്ട് വളരെ വേഗത്തിൽ വളരാൻ കഴിയും. അമേരിക്കയുമായും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടും ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് india ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരിക്കലും അവരോട് ഉടക്കാൻ പോകാതിരിക്കുക. കാരണം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് അത് ആവശ്യമാണ്. നമ്മൾ ചിലപ്പോൾ വലിയ മിലിറ്ററി പവറൊക്കെ ആയിരിക്കാം, പക്ഷെ നമ്മുടെ സാമ്പത്തിക മേഖല ശക്തമാകണമെങ്കിൽ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് നമുക്ക് ട്രേഡ് ചെയ്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. മാത്രമല്ല china അമേരിക്ക ശീതയുദ്ധം എന്തായാലും നടക്കും, അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോ അത് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ അമേരിക്കയുടെ അടുത്ത സ്റ്റേറ്റ് സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നത് സോവിയറ്റ് യൂണിയനേക്കാൾ വലിയ ഭീഷണിയാണെന്ന്. അതിൽ പരം വേറൊരു സ്റ്റേറ്റ്മെന്റ് യു എസ് ഇക്കാര്യത്തിൽ ഉപയോഗിക്കേണ്ടതില്ല, അതിന്റെ മാക്സിമം ആണ്. അപ്പൊ china എത്രത്തോളം അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്, china എത്രത്തോളം വലിയൊരു ഭീഷണിയായിട്ടാണ് അമേരിക്ക കാണുന്നത് എന്നുള്ളത് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് വായിക്കാം. അതിനർത്ഥം എന്താണ്? ചൈനയെ എങ്ങനെയും തടയുക. ഈ ചൈനയെ തടയുക എന്ന് പറയുന്നത് അവരുടെ എക്കണോമിക് സ്ട്രെങ്ത് തടയുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലും അല്ലെങ്കിൽ മറ്റ് ആയുധങ്ങൾ കൂടുതലായിട്ട് നിർമ്മിക്കുന്ന കാര്യത്തിലുമൊക്കെ china സ്വാഭാവികമായിട്ടും താഴെ പോകത്തുള്ളൂ. അപ്പൊ ചൈനയുടെ എക്കണോമി തടയുക എന്ന് പറഞ്ഞാൽ അവരുടെ മാനുഫാക്ചറിങ് രംഗത്ത് അവർക്ക് കാര്യമായ ആഘാതം ഉണ്ടാവണം. എന്നാൽ അമേരിക്കയെ അത് ബാധിക്കാനും പാടില്ല. അപ്പോൾ അമേരിക്കയുടെ മുമ്പിലുള്ള വഴി എന്താണ്? ചൈനയിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ്സ് പതിയെ ഇന്ത്യയിലോട്ട്, മെക്സിക്കോയിലോട്ട്, വിയറ്റ്നാമിലോട്ട്, അങ്ങനെ വേറെ വേറെ രാജ്യങ്ങളിലോട്ട് കൊണ്ടുവരിക. അവിടെ മാക്സിമം കച്ചവടം നമുക്ക് പിടിക്കാൻ പറ്റിയാൽ, കൂടുതൽ കമ്പനികളെ നമ്മുടെ രാജ്യത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയാൽ നമുക്കൊരു വികസിത രാജ്യമെന്ന സ്വപ്നത്തിലേക്ക് വേഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അത് ട്രംപും modi യും തമ്മിലുള്ള ഒരു സ്പെഷ്യൽ റിലേഷൻ അത് ഇപ്പോഴും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് ഗുണകരമായിട്ട് മാറും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വലിയ ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചൈനയെ കാത്തിരിക്കുന്നത് വളരെ മോശം നാളുകളാണ്. ഒരിക്കലും അമേരിക്ക ഇനി ചൈനയെ വളരാൻ അനുവദിക്കില്ല. കാരണം അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയെ അത് കാര്യമായി തന്നെ തകർക്കുമെന്ന് ട്രംപ് ഭരണകൂടത്തിന് നല്ല ബോധ്യമുണ്ട്. കാരണം സ്റ്റേറ്റ് സെക്രട്ടറിയുടെ വാക്കുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.